ബിഗ് ബോസ് സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ റെക്കോർഡ് തിരുത്തിയ ഒരു ജയിൽ നോമിനേഷനാണ് നടന്നത്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ട്വിസ്റ്റുകൾ മാറി മാറി വരികയാണ്. കൂടെ ഇരിക്കുന്നവരും കുതികാലി വെട്ടുന്നവരും ഒക്കെ ആരൊക്കെയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഫിനാലേക്ക് ഇനിയും രണ്ടോ മൂന്നോ ചുവടുകൾ മാത്രം. ഇന്നത്തെ ജയിൽ നോമിനേഷൻ അനുമോളെ തൂക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിലവിലിപ്പോൾ 10 കണ്ടസ്റ്റന്റുകളാണ് ബിഗ് ബോസ് വീട്ടിലുള്ളത്. ജയിലിലേക്ക് പോകാൻ വേണ്ടി അനുവിനെ നോമിനേറ്റ് ചെയ്തത് 9 പേര്. ഇവിടെ ഇപ്പോൾ അനീഷിനെക്കാളും വെറുക്കപ്പെട്ടവളായിട്ട് മാറിയിരിക്കുകയാണ് അനുമോള്. കിച്ചൺ എന്നും അനുമോൾക്കൊരു ശാപത്തിന്റെ അടയാളം തന്നെയാണ് അവിടെ. രാത്രിക്ക് ആരും കാണാതെ കടലമാവ് കൊണ്ട് ദോശയുണ്ടാക്കി അക്ബറിനെ ആര്യനെയൊക്കെ ഊട്ടിയതാണ്. അവരും ഒടുവിൽ അനുമോളെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. ഒരുപക്ഷെ കടലമാവിന് പകരം ആലുപ്പൊറോട്ടയായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാൽ. അനുമോളെ നോമിനേറ്റ് ചെയ്തവരിൽ ഷാനവാസും ആദിലയും നൂറയും എല്ലാവരും ഉണ്ട്. ആദില പറഞ്ഞത് അനുമോൾ ഒരിക്കലും തെറ്റംഗീകരിക്കില്ല. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് ഈ അനീഷും അനുമോളും ഒരമ്മയുടെ വയറ്റിൽ തന്നെ പിറന്നവരാണോ എന്ന്. പിന്നെ അനുമോൾ അടുക്കളയിൽ കാണിക്കുന്ന തോന്നിവാസമാണെന്നാണ് ആദില പറഞ്ഞത്. തൊട്ടടുത്തത് നെവിന്റെ ടേണായിരുന്നു. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അനുമോളുടെ നഖത്തിലെ മുഴുവൻ ചെളിയാണ്. ആ ചെളി വെച്ചോണ്ടാണ് അനുമോൾ പാചകം ചെയ്യുന്നത്. നിലപാടില്ല, ക്യാരക്ടറില്ല, വകതിരിവ് വട്ടപ്പൂജ്യം. ഒരു നന്മമരം പൂത്തുലയുന്നത് പോലാണ് അനുമോൾ ഇവിടെ ഗെയിം കളിക്കുന്നത്. ഇനി നൂറ ഇവിടെ പറയുന്നത് ഇന്നലത്തെ ടാസ്കിനെ കുറിച്ചാണ്, അക്ബറുമായിട്ട് ബന്ധപ്പെട്ട ആ ഇഷ്യൂവിനെ കുറിച്ച്. അക്ബർ അവിടെ നിന്നത് അനുമോൾക്ക് കംഫർട്ടായിട്ട് തോന്നിയില്ലെങ്കിൽ അനുമോളാണ് മാറി നിൽക്കേണ്ടത്. എന്തിനാണ് അക്ബർ മാറി നിൽക്കുന്നത്? ഇത്തരം ചീപ്പ് സ്ട്രാറ്റജികൾ ഗെയിമിന് വേണ്ടി ഉപയോഗിക്കരുത് അനുമോളെ എന്നായിരുന്നു നൂറയുടെ ഉപദേശം. അടുത്തതായിട്ട് ലക്ഷ്മി പറഞ്ഞത് ഇത് ബിഗ് ബോസ് സെറ്റാണ്, അല്ലാതെ മാട്രിമോണിയൽ സൈറ്റ് അല്ല. അനുമോൾ വളരെ വെറുപ്പീരാണ്, ചിന്താശേഷിയില്ല. അതുപോലെ തന്നെ അനുമോൾ ഇവിടെ ഗെയിം കളിക്കാൻ വന്നതല്ല, ഞങ്ങളൊക്കെ കളിക്കുന്ന ഗെയിം അനുമോൾ കണ്ടുപിടിക്കൂ. പറഞ്ഞത് ലക്ഷ്മി ആയതുകൊണ്ട് ഒരു വരവ് വെച്ചിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഗെയിമിനെ കുറിച്ച് ഒരു ധാരണയുമില്ലാതാണ് അനുമോൾ ഇവിടെ നിൽക്കുന്നത്. അടുത്തത് സാബുമോന്റെ ഊഴമായിരുന്നു. സാബുമോനും പറയുന്നു അനുമോൾ ഒരു നന്മമരമാണ്, അതുപോലെ തന്നെ ഇവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അനുമോളുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് അനുമോൾ ഒരിക്കലും കുറ്റം സമ്മതിക്കത്തില്ല, അതും കൂടെ പഠിച്ചെടുക്കണം. വെറും വൃത്തികെട്ട നിലപാടുകളാണ് അനുമോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോൾക്കെതിരെ നൂറ് നൂറ് കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ജയിലിലേക്ക് വിട്ടിരിക്കുകയാണ്. അതും 9 പേര്. അങ്ങനെ വന്നവരും നിന്നവരും പോയവരും എല്ലാം ഒറ്റക്കെട്ടായി അനുമോൾ തന്നെ കഥയിലെ വില്ലനുമായി. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന അനുമോൾക്ക് കളിക്കേണ്ടി വരുന്നത് ഈ 9 പേർക്കെതിരെയായിരിക്കും. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിലെ അനുമോളുടെ സ്ട്രാറ്റജി വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ അനീഷിനെ പോലും കടത്തി വെട്ടിക്കൊണ്ട് 9 പേരെ കൊണ്ടും അനുമോൾക്കെതിരെ കുറ്റം പറയിപ്പിക്കാൻ അനുമോൾക്ക് കഴിഞ്ഞെങ്കിൽ ഇത് അനുമോളുടെ ഗെയിമാണ്. ഈ വീക്കിലെ ലാലേട്ടൻ എപ്പിസോഡിനെ അനുസരിച്ചായിരിക്കും ഇനി അനുമോളുടെ ഗെയിം മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വമ്പൻ ടെസ്റ്റുകൾക്കായി ബിഗ് ബോസ് വീട് കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.